ഉള്ള കാര്യം റിപ്പോർട്ട് ചെയ്തതാണ് അവിടെ ഞങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു നിയമപരമായിട്ടുള്ള കാലാവധി ഞങ്ങൾക്കുണ്ട് അതിനുള്ള തുക നമ്മൾ ഒടുക്കിയിട്ടുണ്ട് അപ്പൊ അതുവരെ യാതൊരുവിധ നിയമ തടസ്സവും അവിടെ തുടരുന്നതിനില്ല ഇനി മറിച്ച് കോർപ്പറേഷൻ തീരുമാനിക്കുകയാണെങ്കിൽ മാത്രമാണ് മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ടതായിട്ടുള്ളത് ഇന്നിപ്പോ ശബരിനാഥന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി അതിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് നിയമസഭാ ഹോസ്റ്റലിൽ റൂമുണ്ടല്ലോ പിന്നെ എതിനാണ് ഇത് തുടരുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം ഒരുപക്ഷേ ബി ജെ പിയുടെ അജണ്ട ഇന്നിപ്പോ കോൺഗ്രസിന്റെ നേതാക്കൾ ഏറ്റെടുക്കുകയാണോ എന്ന് ചോദിക്കുന്ന ഒരു ശ്രമിക്കുന്നതെന്ന് തോന്നുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത് ഇപ്പൊ കേരളത്തിലെ നൂറ്റിനാൽപത് നിയമസഭാ സാമാജികർക്കും എം എൽ എ ഹോസ്റ്റലിലെ റൂം അനുവദിച്ചിട്ടുണ്ട് അത് നിയമസഭ നടക്കുന്ന വേളകളിൽ എം എൽ എ മാർക്ക് താമസിക്കാനും അല്ലെങ്കിൽ അവരുടെ സ്റ്റാഫിന് താമസിക്കാനും കാണാൻ വരുന്നവരെ സന്ദർശിക്കുന്നതിനും ഒക്കെയാണ് ആ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നത് എന്നെ സംബന്ധിച്ച് വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലാണ് എം എൽ എ ഹോസ്റ്റൽ ഉള്ളതെങ്കിൽ പോലും എന്നെ സംബന്ധിച്ച് ഞാൻ നിരവധി ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് ഏതാണ്ട് ഒട്ടുമുക്കാൽ സമയവും ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ് ശാസ്ത്രമംഗലത്തെ ഓഫീസ് തിരഞ്ഞെടുത്തതിന്റെ കാരണവും അതാണ് കാരണം എം എൽ എ ഓഫീസിലേക്ക് ഒരാൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സെക്യൂരിറ്റി കാണണം അവരുടെ അനുവാദം വാങ്ങണം പടികൾ കയറി മുകളിലേക്ക് വരണം അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഞാൻ ദിനംപ്രതി ഒരു നൂറുന്നൂറ്റമ്പത് ആളുകളെങ്കിലും സാധാരണപ്പെട്ട മനുഷ്യരെ എം എൽ എ ഓഫീസിൽ കണ്ട് അവരുടെ പ്രയാസങ്ങൾ കേൾക്കുന്ന ആളാണ് മിക്കവാറും എല്ലാ ദിവസവും ഉച്ച നേരത്ത് ഒരു പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മൂന്നര വരെ ഭക്ഷണം പോലും കഴിക്കാതെ ഇരുന്ന ആളുകളെ മുഴുവനായി കണ്ട് അവരുടെ പ്രയാസങ്ങൾ കേട്ട് നിവേദനങ്ങൾ സ്വീകരിച്ച് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളാണ് എന്നെ സംബന്ധിച്ചും പട്ടിയൂർക്കാവിലെ ജനങ്ങളെ സംബന്ധിച്ചും ആ ഓഫീസ് വളരെ അനിവാര്യമായിട്ടുള്ള ആളുകൾക്ക് വന്നെത്തിച്ചേരാൻ കഴിയുന്ന ഒരു സ്ഥലത്താണ് അതുകൊണ്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത് ജനങ്ങളുമായി ബന്ധമില്ലാത്തവർ ചിലപ്പോ മറ്റു സ്ഥലങ്ങളിൽ താമസിച്ച് പ്രവർത്തനം നടത്തുന്നുണ്ടായിരിക്കാം ഞാനതിനൊന്നും ചോദ്യം ചെയ്യത്തില്ല എന്നെ സംബന്ധിച്ച് വട്ടിയൂർക്കാവിലെ ജനങ്ങൾക്ക് എത്തിച്ചേരാൻ സൗകര്യമുള്ള ഒരു സ്ഥലത്താണ് നിയമാനുസരണം നഗരസഭയുടെ പെർമിഷൻ വാങ്ങി വാടക കൊടുത്ത് ഇരിക്കുന്നത് അതില് ശബരിനാഥൻ ഉൾപ്പെടെയുള്ളവരസ്വസ്ഥപ്പെടേണ്ട കാര്യമില്ല ജനങ്ങളുടെ കാര്യങ്ങൾ നിർവഹിക്കാനാണ് ഓഫീസ് ഇനി വാടക കുറഞ്ഞുപോയി എന്നുള്ള ഒരു പരാമർശം ഇന്നലെ മുതൽ ചില ആളുകൾ പ്രചരിപ്പിക്കുകയാണ് എം എൽ എ ഇരുപത്തി രൂപയിലധികം അലവൻസ് വാങ്ങിയിട്ട് എണ്ണൂറ്റി സംതിങ് രൂപ ചെറിയ വാടക കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ആക്ഷേപം ഞാൻ ചോദിക്കട്ടെ സംസ്ഥാനത്തെ എൽ എസ് ഡി ഡി മന്ദിരങ്ങളും സർക്കാർ ഓഫീസുകളിലും സൗജന്യമായി ഞങ്ങൾക്ക് ഇരിക്കാം ഇവിടെ വാടക നിശ്ചയിച്ചിട്ടാണ് ഞാനിരിക്കുന്നത് ജനപ്രതിനിധി എന്ന നിലയില് ഞങ്ങളവിടെ ബിസിനസ് സ്ഥാപനമല്ല നടത്തുന്നത് എം എൽ എയുടെ ഓഫീസ് ഒരു വ്യാപാര സ്ഥാപനമല്ല അത് ജനങ്ങൾക്ക് വരാനും ജനപ്രതിനിധികളെ കാണാനുമുള്ള സൗകര്യമാണ് കൗൺസിലർമാർ വാടക കൊടുത്തിട്ടാണ് ഇരിക്കുന്നത് അതെന്തുകൊണ്ടാ കൌൺസിലർമാരും ജനപ്രതിനിധികളാണ് അതുകൊണ്ടാണ് വാടക ഇല്ലാതെ തന്നെ അവർക്ക് ഉപയോഗിക്കാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നത് ഇവിടെ ഞങ്ങൾ പാഠ്യമായിട്ട് വാടക നിശ്ചയിച്ചു തരാൻ പറഞ്ഞു നഗരസഭ ഒരു വാടക നിശ്ചയിച്ചു തന്നു അത് ജനപ്രതിനിധി ആയതുകൊണ്ടായിരിക്കാം കുറഞ്ഞ നിരക്ക് നിശ്ചയിച്ചത് അല്ലാതെ എന്തെങ്കിലും സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്തെ പല എം എൽ എമാരും മിനിസ്റ്റർമാരും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നത് ഈ നിലയിൽ സൗജന്യമായിട്ടോ അല്ലെങ്കിൽ കുറഞ്ഞ വാടക നിരക്കിനോ ആണ് അത് വി കെ പ്രശാന്ത് എം എൽ എക്ക് മാത്രമായിട്ട് സൗജന്യം നൽകിയതായിട്ട് പറയാൻ വേണ്ടി കഴിയില്ല അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്ന ചില സൈബർ ഹാൻഡിലുകൾ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അവർക്കെതിരെ സൈബർ പോലീസിൽ കുറ്റ എന്താണ് പരാതി നൽകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് അവരെ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തിട്ട് ആ കാര്യം ഞങ്ങൾ അത്തരം അപ്പൊ അവർക്കെതിരെ ഞങ്ങൾ സൈബർ പോലീസിൽ കേസ് നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട് ഒന്ന് ശ്രീലേഖ കിട്ടിയ ഓഫീസ് മുറി എന്ന നിലയിൽ ബാത്റൂമിന്റെ ചിത്രം പ്രചരിപ്പിക്കുക ഇതാണോ നേരത്തെ ഇരുന്ന ബിജെപി കൌൺസിലർ ഉപയോഗിച്ചിരുന്ന ബാത്റൂമിന്റെ അവിടെ ഇരുന്നുകൊണ്ടാണോ അദ്ദേഹം ഓഫീസ് പ്രവർത്തനം നടത്തിയത് അവരുടെ ഓഫീസ് മുറിയോട് ചേർന്നുള്ള ടോയ്ലറ്റിന്റെ ചിത്രമാണ് ഓഫീസ് മുറി ഓഫീസ് മുറി എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത് അപ്പൊ ഇത് സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിച്ച് ഒരു അനുകമ്പ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ അതല്ലോ നിങ്ങൾ എല്ലാവരും കണ്ടതാണ് അവിടെ കൃത്യമായി കൗൺസിലറുടെ ഓഫീസുണ്ട് ഓഫീസിനോട് ചേർന്ന് ടോയ്ലറ്റ് ഉണ്ട് ഇന്നലെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ ടോയ്ലറ്റ് പോലും ഇല്ല എന്നുള്ളതാണ് ഇപ്പൊ ടോയ്ലറ്റ് ഉണ്ടെന്ന് വ്യക്തമായി അവിടെ ഒരു നാലഞ്ച് പേർക്ക് സൗകര്യമായിട്ട് ഇരിക്കാൻ കൗൺസിലർക്കും നാലഞ്ച് പേർക്കും സൗകര്യമായിട്ട് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് നിങ്ങൾ ഒരു കാര്യം കൊണ്ട് മനസ്സിലാക്കണം ഞാൻ മേയർ ആയിരിക്കുമ്പോഴാണ് ഈ വാർഡ് കമ്മിറ്റി ഓഫീസർ കൗൺസിലർക്ക് അനുവദിക്കുന്നത് അന്ന് ഇങ്ങനെ ഒരു സൗകര്യം അവിടെ ഇല്ല അപ്പൊ അവിടെ കിടന്ന ഒരു ഭാഗത്ത് സ്ഥല സൗകര്യം ഉണ്ട് എന്ന് കണ്ട് പാർട്ടീഷൻ ചെയ്ത് അത് എം എൽ എ ഓഫീസാക്കി മാറ്റി ഉപയോഗിക്കുകയാണ് ചെയ്തത് അതിന് കോർപ്പറേഷൻ അനുവാദം നൽകുകയും ചെയ്തു അപ്പൊ ഇത്തരത്തിലുള്ള ഗുണപ്രതികരണം നടത്തുന്ന ആൾക്കാർക്കെതിരെ നിയമപരമായ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് മറ്റൊന്ന് എം എൽ എ വാങ്ങുന്ന അലവൻസിനെ സംബന്ധിച്ചും വലിയ ഭീമമായ കണക്കുകളൊക്കെയാണ് ഞാനത് കേട്ട് ഞെട്ടിപ്പോയി കൊള്ളായിരുന്നു വലിയ തുകയൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത് കേരളത്തെ സംബന്ധിച്ച് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലാണ് ഏറ്റവും കുറവ് എം എൽ എ അലവൻസും മറ്റാനുകൂല്യങ്ങളും ഉള്ളത് അതിന്റെ രേഖ ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഹാജരാക്കാം ഞാൻ വാങ്ങുന്ന തുക എന്ന് പറയുന്നത് ഏതാണ്ട് അൻപതിനായിരം രൂപയാണ് എല്ലാ അലവൻസും കൂടി ചേർത്ത് അതിൽ റെന്റൽ അലവൻസ് എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ ഇല്ല ഈ അൻപതിനായിരം രൂപയ്ക്ക് പുറമെ ഒരു പത്തിരുപതിനായിരം രൂപ ടി എ ആയി മറ്റുമൊക്കെ ലഭിക്കാം അത് ഏറെയും കുറഞ്ഞു ഇരിക്കാം ചിലപ്പോൾ പന്ത്രണ്ടായിരം രൂപ ആയിരിക്കും ചിലപ്പോ ഇരുപതിനായിരം രൂപ ആയിരിക്കും അങ്ങനെയാവാം അപ്പോ ഈ തുകയാണ് എം എൽ എക്ക് ലഭിക്കുന്ന ആനുകൂല്യം ഇവിടെ പ്രചരിപ്പിക്കുന്നത് എന്താ പിന്നെ ഇന്ധന അലവൻസും മറ്റു കാര്യങ്ങളുണ്ട് അത് നമുക്ക് കൂപ്പണാണ് നൽകുന്നത് നമ്മുടെ വാഹനത്തിൽ ഇന്ധനം അടിക്കുന്ന എനിക്ക് മാത്രമല്ല കേരളത്തിലെ എല്ലാ എം എൽ എ മാർക്കും തുക നൽകുന്നുണ്ട് അപ്പോ വല്ലാത്ത നിലയിൽ എം എൽ എയെ വ്യക്തിഹത്യ നടത്തി പട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലം പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ബി ജെ പിയും കോൺഗ്രസും ഇന്നിപ്പോൾ ലക്ഷ്യമിടുന്നത് ബി ജെ പിക്ക് പുട ശബരിനാഥൻ ഉൾപ്പെടെയുള്ള ആളുകൾ മാറുകയാണ് ഇതാണ് ഇന്നിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്നെ സംബന്ധിച്ച് ഞാൻ വാഹനം വാങ്ങിയതടക്കം ലോൺ ഉപയോഗിച്ചുകൊണ്ടാണ് വീട് വാങ്ങിയതടക്കം ലോൺ ഉപയോഗിച്ചുകൊണ്ടാണ് അതിന്റെ പിടിത്തം എല്ലാം കഴിഞ്ഞിട്ട് ഏതാണ്ട് മുപ്പതിനായിരം രൂപയാണ് എനിക്ക് കൈവശം ലഭിക്കുന്നത് അപ്പോൾ നഗരസഭ അത് ഇപ്പൊ എണ്ണൂറ്റി അൻപത് രൂപയാണ് വാടക അത് കുറഞ്ഞുപോയി എന്നാണ് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ആക്ഷേപമെങ്കിൽ നിങ്ങൾ വാടക വർദ്ധിപ്പിച്ച് ആ വർദ്ധിപ്പിച്ച വാടക തരാൻ ഞങ്ങൾ തയ്യാറാണ് അപ്പോൾ ഇത്രയും നാൾ ഏഴ് വർഷം ഇല്ലാത്ത ഒരു ആക്ഷേപം ബി ജെ പി ഉന്നയിക്കുകയും എം എൽ എ അവിടുന്ന് മാറ്റാൻ വേണ്ടി വാശി പിടിക്കുകയും ചെയ്യുമ്പോൾ അതിന് കുട പിടിക്കുന്ന നിലയിലേക്ക് ശബരിനാഥനെ പോലെയുള്ള ആളുകൾ മാറുന്നത് എന്തിനാണ് എന്ന് ആലോചിക്കണം ഉത്തരേന്ത്യയിൽ നടപ്പാക്കുന്ന ബുൾഡോസർ രാജ് കേരളത്തിൽ കൊണ്ടുവരാനുള്ള തുടക്കമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത് അതുകൊണ്ട് ശബരിനാഥൻ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണം അദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലം അരുവിക്കരയായിരുന്നു അന്ന് അദ്ദേഹം എം എൽ എ ഹോസ്റ്റലിൽ ഇരുന്നിട്ടാണോ അരുവിക്കരക്കാരെ കണ്ടുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മണ്ഡലത്തിൽ ആളുകളെ കാണാൻ നിക്കാതെ ഇവിടെ വന്നിക്കുകയാണോ അദ്ദേഹം ചെയ്തത് ഞാൻ എന്റെ സ്വദേശം കഴക്കൂട്ടാണ് അവിടെ കുടുംബ വീടുണ്ട് പക്ഷെ വട്ടിയൂർക്കാവിൽ വീടില്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് ലോൺ എടുത്ത് വീട് വാങ്ങി ഇവിടെ താമസിക്കുകയാണ് എന്തിനാ ഇവിടുത്തെ ആളുകൾക്ക് അതാണ് സൗകര്യം വട്ടിയൂർക്കാവിന്റെ എം എൽ എ ആയതുകൊണ്ട് എന്നെ തിരക്ക് മറ്റെടുത്തു പോകേണ്ട കാര്യമില്ല വട്ടിയൂർക്കാവിൽ തന്നെ വന്നാൽ എം എൽ എ കാണാം അതിനോട് സൗകര്യം ഉണ്ടാക്കുകയാണ് അപ്പൊ ഒരു ജനപ്രതി എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളെ വ്യക്തിഹത്യ ചെയ്ത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും മറ്റും ഈ നിലയിൽ പ്രചരിപ്പിച്ച് അവമതിപ്പുണ്ടാക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത് അതിന് ശബരിനാഥം കൂട്ടു നിൽക്കുകയാണ് അദ്ദേഹം തെറ്റുരുത്താൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തോടഭ്യർത്ഥിക്കാനുള്ളത്